Welcome back to Car Darvin.
Brixton എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പുതിയൊരു വണ്ടി നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു ബ്രാൻഡ് ഇന്ത്യയിൽ വന്നിട്ട് തന്നെ കുറച്ച് നാളായിട്ടുള്ളൂ. ഇവരുടെ പുതിയൊരു എ ഡി വി ആണ് വരുന്നത്. ആ ടെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്പൈ ഷോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഇതിൻ്റെ ലുക്ക് തന്നെയാണ്. ഇതൊരു മാരക എ ഡി വി ആണ്. Brixton crossfire five hundred storr എന്നാണ് ഈ വണ്ടിയുടെ പേര് വന്നേക്കുന്നത്. ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നാലും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലത്തെ ഡിസൈനാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. നമുക്ക് ഹസ്ക്വർണയുടെ നോർഡൻ നയൻ not വണ്ണിൻ്റെ ഒക്കെ ആ ഒരു ലുക്ക് പോലെ തോന്നും. എങ്കിലും അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഭയങ്കര റഗ്ഗഡായിട്ട് ഏത് ദുർഘടം പിടിച്ച പാതയിലൂടെ കൊണ്ടുപോകാൻ പറ്റിയ വളരെ റഫായിട്ടുള്ളൊരു എ ഡി ബൈക്ക് പോലെ ആ ഒരു ഫീൽ വരുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു ലുക്കാണ്. നമ്മൾ ഫസ്റ്റ് ലുക്ക് തന്നെ നമുക്ക് ആ ഒരു ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ അട്രാക്റ്റീവായിട്ട് ആരായാലും നോക്കി നിന്ന് പോകുന്ന രീതിയിലാണ് വണ്ടി ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. വണ്ടിയുടെ ലുക്ക് കണ്ട് നമ്മളങ്ങനെ നിന്ന് പോകും. അങ്ങനത്തെ ഇതിലാണ് വണ്ടി ഡിസൈൻ ചെയ്ത് വച്ചേക്കുന്നത്. വളരെ റഗ്ഗഡായ പർപ്പസ്ഫുള്ളി ബിൽഡ് ചെയ്യാൻ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്ന ആ ഒരു കോൺഫിഡൻസ് എന്ന രീതിയിലാണ് വണ്ടി ഡിസൈൻ ചെയ്ത് വച്ചേക്കുന്നത്. റൗണ്ട് ഷേപ്പിലൊരു ഹെഡ് ലാമ്പ് വരുന്നത്, L E D head lamp. അവിടെ നിന്ന് തുടങ്ങുന്നൊരു ആ വണ്ടിയുടെ ഒരു ഡിസൈൻ്റെ പാട്ടുള്ള ഒരു കവർ പോലത്തെ ഭാഗം അതിന് ടാങ്ക് വരെയും വരുന്നുണ്ട്. അത് ടാങ്കിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, ഹെഡ് ലാമ്പിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഹിമാലയയിൽ കണ്ട പോലത്തെ ആ ഒരു ജെറി can holder പോലത്തെ ആ ഒരു ഭാഗം ഇതിലും വരുന്നുണ്ട്. പക്ഷേ ഇതിൽ കുറച്ചുകൂടെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം വണ്ടിക്ക് നല്ലൊരു അപ്പീൽ അത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഉയർന്നൊരു വിൻ വൈസറാണ് കൊടുത്തേക്കുന്നത്. ഉയർന്നിരിക്കുന്ന എക്സോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഓഫ് റോഡിന് കൊണ്ടുപോകാൻ വേണ്ടി ഒരു യു എസ് ടി ഫോക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ ട്രാവലുള്ള യു എസ് ടി ഫോക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഡെക്കാർ ബൈക്കിലൊക്കെ കണ്ട പോലത്തെ ഒരു ടി എഫ് ടി ഡിസ്പ്ലേ കൊടുത്തേക്കുന്നത്. അതിൽ കണക്ടിവിറ്റിയും ബ്ലൂടൂത്തും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി മുപ്പത്തൊമ്പത് എം എമ്മോളം വണ്ടിക്ക് സീറ്റ് ഹൈറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഉയർന്നിരിക്കുന്ന വണ്ടിയെന്ന് പറയാം. സീറ്റ് ഹൈറ്റ് കുറച്ച് കൂടുതലെന്നും പറയാം. അതേപോലെ തന്നെ പതിനാറ് ലിറ്ററിൻ്റെ ഫ്യൂൾ ടാങ്കാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ലോങ് പോകാനൊക്കെ അത്യാവശ്യം അടിപൊളിയായിരിക്കും. അതേപോലെ തന്നെ ഇരുന്നൂറ്റി ഒമ്പത് കിലോഗ്രാമോളം വണ്ടിക്ക് വെയിറ്റും വരുന്നുണ്ട്. ട്യൂബ്ലെസ് സ്പോക്ക് വീൽസാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിൽ പത്തൊമ്പത് ഇഞ്ചും റിയറിൽ പതിനേഴ് ഇഞ്ചുമാണ് വന്നേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇക്മ ഷോയിൽ ഇതിൻ്റെ ആ ഒരു കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചായിരുന്നു. അതേപോലെ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇതിൻ്റെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ നാനൂറ്റി എൺപത്താറ് C C liquid cooled parallel twin എഞ്ചിനാണ്. നാൽപ്പത്തേഴ് പോയിൻറ്റ് ആറ് പി എസോളം പവറും നാൽപ്പത്തിമൂന്ന് എൻ എമ്മോളം ടോർക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ ഈ വണ്ടി മാർക്കറ്റിൽ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് നോക്കുകയാണെങ്കിൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് ലാക്ക് മുതൽ ഫൈവ് പോയിൻറ്റ് സിക്സ് ലാക്ക് വരെയാണ്. ആ ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കും ഇതിൻ്റെ ആ ഒരു പ്രൈസ് വരാൻ പോകുന്നത് പറഞ്ഞേക്കുന്നത്. റൈവൽ നോക്കുകയാണെങ്കിൽ ഇപ്പം നിലവിൽ നമ്മുടെ ബെനലിയുടെ T R K five nought വണ്ണും അതേപോലെ തന്നെ നമ്മുടെ ഹോണ്ടയുടെ എൻ എക്സ് ഫൈവ് ഹൺഡ്രഡുമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള എതിരാളികളെന്ന് പറയുന്നത്. ഇതിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ലുക്ക് തന്നെയാണ്. വളരെ അട്രാക്റ്റീവായ, നമ്മൾ ഇതുവരെയും കാണാത്ത വളരെ അട്രാക്റ്റീവായ റഗ്ഡായ ഒരു എ ഡി യു ബൈക്കിൻ്റെ ലുക്ക് ഈ വണ്ടിക്ക് തരുന്നുണ്ട്. എവിടെ കൊണ്ടുപോയാലും ആരായാലും തിരിഞ്ഞു നോക്കും. അങ്ങനത്തെ ഒരു ലുക്കാണ് കമ്പനി വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.